രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഓണത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പം ഞാൻ തിരുവോണ സദ്യ ഒറ്റയ്ക്കാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തൊക്കെ പ്രിപ്പറേഷനാണ് ഞാൻ ചെയ്തത്, തലേ ദിവസം എന്തൊക്കെ ചെയ്തു വെച്ചു, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാം. അപ്പോൾ ഇത് തിരുവോണത്തിൻ്റെ തലേ ദിവസമാണ്. പഫുമ്മ കിടക്കുന്നുണ്ടോ. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ മേടിച്ച് ചെറിയൊരു പൂക്കളൊക്കെ ഉം, ഒരുക്കാന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ ഈ പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പൂവൊക്കെ കിള്ളി ഒരു ചെറിയ പൂക്കളൊക്കെ ഒരുക്കി കേട്ടോ. എനിക്ക് ഞാൻ വലിയൊരു ആ, വ- വ- വരയ്ക്കൽ കാര്യമൊന്നുമല്ല. അപ്പോൾ എനിക്ക് വരയ്ക്കാനൊന്നും വലുതായിട്ട് അറിയില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ പൂക്കളമൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇതായിരുന്നു തലേ ദിവസത്തെ പരിപാടി. മെയിൻ ആദ്യം ചെയ്ത ഇതാണ്. എല്ലാം കഴുകി വൃത്തിയാക്കി വീടൊക്കെ ഒന്ന് ബാക്കി പൂവൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. അങ്ങനെ ഇതായിരുന്നു ആദ്യം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിൻ പണി എന്ന് പറഞ്ഞാൽ തല ആ, അടുത്ത ദിവസത്തേക്കുള്ള സദ്യയുടെ പ്രിപ്പറേഷനാണ്. അതിനാദ്യം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ പച്ചക്കറി അരിഞ്ഞു വെക്കാം. അതിന് എന്നെ മെയിൻ സഹായിച്ചത് ഷെബീസാണ്. ഷെബീസും എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. എന്തിന്? തേങ്ങ തിരുവാൻ. പറയാം പറയാം പറയാം. തലേ ദിവസം ഭയങ്കര പണിയായിരുന്നു. എല്ലാത്തിനുമുള്ള എല്ലാത്തിനുമുള്ള കറിക്കൂട്ടുകൾക്കുള്ള എല്ലാം ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് അങ്ങ് കയറ്റി കേട്ടോ. അപ്പം രാവിലെ കിടന്ന് അരിയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മെയിൻ സംഭവമായിരുന്നു എനിക്ക് തേങ്ങ ചിരുവണമായിരുന്നു. തേങ്ങാപ്പാൽ പിഴി പിഴിഞ്ഞെടുക്ക് എടുത്തു വെക്കണം പായസത്തിന് വേണ്ടിയിട്ട്. പായസം നു- നു- ഒന്ന് ആ, നമ്മുടെ അരി കട കടലപ്പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ശർക്കരയിൽ വരട്ടി വെക്കണമെന്നുണ്ടായിരുന്നു. അത് പറ്റിയില്ല. പക്ഷേ ഞാൻ ബോളി ഉണ്ടാക്കി വെച്ചു. ബോളി കുറച്ചും കൂടെ നേരത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ താമസിച്ചു പോയി. അതിൻ്റെ കാരണം കുറച്ച് പാകവും തെറ്റി കേട്ടോ. കുറച്ചൊന്ന് ലൂസായി പോയി ബോളി ഉണ്ടാക്കിയത്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഇപ്രാവശ്യത്തെ ബോളി. എന്തായാലും അടുത്ത ദിവസം രാവിലെ ഞാൻ സാമ്പാറും ഇഡലിയൊക്കെ ആയിരുന്നു. സാമ്പാറാണ് ആദ്യം ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ഞാൻ സദ്യ ഉണ്ടാക്കാൻ കയറി. പത്ത് മണിക്ക് കയറിയതാണ്. ഒരു ഒരു മണി പന്ത്രണ്ട് ഒരു മണിക്ക് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ പ്രിപ്പയർ ആയി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. തേങ്ങ ചിരി വെച്ചതുകൊണ്ട് തന്നെ എല്ലാ തേങ്ങ മാത്രമല്ല എല്ലാ സാധനങ്ങളും കടുവറുക്കാനുള്ള എല്ലാം ഞാൻ തലേദിവസം തന്നെ ചെയ്തു വെച്ചു.
അപ്പൊ അങ്ങനെ സദ്യ റെഡിയായി. ഞാൻ എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയത്, ഒന്നും പുറത്തുനിന്നില്ല. അച്ചാറുകള്, ഇഞ്ചിപ്പുളി, അതുപോലെ നാരങ്ങ, കടുമാങ്ങ, അതേപോലെ തന്നെ ശർക്കര ഉപ്പേരി, അതേപോലെ ചിപ്സ്, പപ്പടം, പിന്നെ അരിപ്പായസം ഉണ്ട്, അതേപോലെ തന്നെ പരിപ്പ് പായസം ഉണ്ട്, പിന്നെ കറികള് സാമ്പാറ്, പരിപ്പ് കറി, തോരൻ, അവിയല്, എരിശ്ശേരി, എരിശ്ശേരിയാന്ന് തോന്നുട്ടാ, പിന്നെ പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട്, വെള്ളരിക്ക പച്ചടി, പിന്നെ കൂട്ടുകറിയാന്ന് തോന്നുന്നേ, പേരറിയില്ല ഞാൻ ഉണ്ടാക്കും, ബോളി, ആ ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. പിന്നെ മോര് മോര്, ഇത്രയും സംഭവങ്ങളാണുള്ളത്.
ഒരു മണിക്ക് സദ്യ റെഡിയായെങ്കിലും കുഞ്ഞുവിന് ഭയങ്കര വിശപ്പ്, പതിവില്ലാത്ത വിശപ്പ്. അങ്ങനെ പപ്പടമൊക്കെ വന്ന് കഴിച്ചായിരുന്നു മേടിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഏ, പെട്ടെന്ന് തന്നെ ഇലയിട്ട് കേട്ടോ. കാര്യം എനിക്കാണെങ്കിൽ ഒന്ന് കിടന്നാൽ മതി, എനിക്ക് കഴിക്കാനൊന്നും താല്പര്യമില്ല, എനിക്കൊന്ന് കിടന്നാൽ മതി എന്നുള്ള കാര്യം. രണ്ട് ദിവസത്തെ പണിയുണ്ടായിരുന്നു എനിക്ക്. രണ്ട് ദിവസത്തെ വീട് വൃത്തിയാക്കലും പിന്നെ സദ്യക്കുള്ള പ്രിപ്പറേഷനും ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷീണവുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ സദ്യ അറേഞ്ച് ചെയ്തു. നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ച് പരിപ്പ് കറിയൊക്കെ ഒഴിച്ച് എല്ലാവർക്കും വേണ്ടി വെച്ചു. അങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ അവസ്ഥ കണ്ടോ, എനിക്കങ്ങ് ഞാൻ തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ, ഭയങ്കര ക്ഷീണം. ഇപ്പം സത്യം പറഞ്ഞാൽ ഇന്നലെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല, അത്ര ക്ഷീണം. രണ്ട് ദിവസം കിടന്ന് ഉറങ്ങിയിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ക്ഷീണമായിരുന്നു. കുഞ്ഞുമോള് നന്നായിട്ട് തന്നെ സദ്യ കഴിച്ചു കേട്ടോ. ആദ്യമായിട്ട് ഇത്രയും അവൾ നന്നായിട്ട് പരിപ്പൊക്കെ കൂട്ടി പപ്പടമൊക്കെ കൂട്ടി സദ്യ കഴിച്ചായിരുന്നു. എല്ലാ കറികളും നല്ലതായിരുന്നു. എനിക്ക് സാമ്പാർ അത്ര ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ അത് കുറച്ച് മസാല കൂടിപ്പോയി. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. എല്ലാം എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പൈനാപ്പിൾ പുളിശ്ശേരി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത് ഇത് കഴിഞ്ഞ ശേഷം നിന്നില്ലല്ലോ, ഫോട്ടോഷൂട്ടിന് വേണ്ടി നമ്മൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ. അപ്പോൾ പുതിയ സാരിയൊക്കെ മേടിച്ചു, എന്താണെന്നൊക്കെ പറയാം. ഈ സാരി ഞാൻ ഓൺലൈൻ മേടിച്ചതാണ് കേട്ടോ.
മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഒരു നാനൂറ്റി അഞ്ഞൂറ്റി ആ റേഞ്ചേ ഉള്ളൂ. അത് ബ്ലൗസ് ഞാൻ തയ്പ്പിച്ചതാണ്, പുറത്തുനിന്ന് മേടിച്ചിട്ട്. പിന്നെ മാലയും കമ്മലും എല്ലാം ഓൺലൈനാണ്. കുപ്പി വളയാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടത്. കുഞ്ഞിൻ്റെ ഡ്രസ്സും ഇതേപോലെ തന്നെ ഓൺലൈൻ മേടിച്ചതാണ്. ആയിരത്തി സംതിങ് ആണ് ആയത് കേട്ടോ. അപ്പോൾ അവളുടെ മാലയും കമ്മലും എല്ലാം ഓൺലൈനാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഓൺലൈൻ തന്നെയാണ് കൂടുതലും മേടിക്കുന്നത്. കാര്യം ചിലപ്പോഴും ചില കടകളിൽ പോകുമ്പോൾ നമുക്ക് വിചാരിക്കുന്നത് കിട്ടത്തില്ല. അപ്പോൾ കട ബ്ലൗസ് മാത്രം ഞാൻ പുറത്തുനിന്ന് മേടിച്ചു. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ ഓണം ഷൂട്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ആയിരുന്നു. ഇത് ഇതാണ് ഫോട്ടോ സെഷൻ. കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോട്ടോസ് എല്ലാം നമ്മുടെ ഫോണിൽ തന്നെ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതായിരുന്നു നമ്മുടെ തിരുവോണം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.